ശബരിമല ശ്രീകോവിലിന്റെ വാതിലുകളിലെയും Dwarapalaka ശില്പങ്ങളിലെയും സ്വർണം പൂശിയ ചെമ്പുപാളികളിൽ അറ്റകുറ്റപ്പണികൾ നടത്താനായി സ്പോൺസർ എന്ന നിലയിൽ Unnikrishnan Potti ദേവസ്വം ബോർഡിനെ സമീപിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതേ വർഷം സെപ്റ്റംബർ മാസം Dwarapalaka വിഗ്രഹങ്ങളുടെ സ്വർണം പൂശിയ ചെമ്പുപാളികളും Sreekovil വാതിൽപ്പടികളുടെ സ്വർണം പൂശിയ പാളികളും അറ്റകുറ്റപ്പണിക്കായി പോറ്റിക്ക് കൈമാറി. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനമാണ് സ്വർണം പൂശുന്ന ജോലി ചെയ്തത്. അറ്റകുറ്റപ്പണിക്ക് ശേഷം പാളികൾ തിരികെ സ്ഥാപിച്ചു. സ്വർണ്ണപ്പാളികൾ കൈമാറ്റം ചെയ്തതിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്നും സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടെന്നും ദേവസ്വം വിജിലൻസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. Dwarapalaka വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളികൾ വീണ്ടും അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ചോദ്യം ചെയ്യലുകൾ വന്നു. സ്വർണത്തിന്റെ അളവിലുണ്ടായ കുറവ് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണികൾക്കായി നൽകിയ സ്വർണത്തിൽ നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം, അതായത് ഏകദേശം അൻപത്തിയാറ് പവൻ കാണാനില്ലെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. കാണാതായ സ്വർണം Unnikrishnan Potti കൈവശം വെച്ചെന്നും മറിച്ചുവിറ്റെന്നും റിപ്പോർട്ടിൽ ആരോപണമുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്ത് കാണാതായ സ്വർണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേരള ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്ന് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് എസ് ഐ ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നാം പ്രതിയാക്കി രണ്ടു കേസുകൾ രജിസ്റ്റർ ചെയ്തു. വിശ്വാസവഞ്ചന, ഗൂഢാലോചന, മോഷണം തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. ദേവസ്വം ഉദ്യോഗസ്ഥരും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആദ്യവാരം ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനായി ബംഗളൂരുവിലേക്ക് തിരിക്കുകയും പിന്നീട് തിരുവനന്തപുരത്ത് വെച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറ് എസ് ഐ ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് പതിനൊന്ന് മണിക്കൂറിലധികം ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികൾ രാത്രി ഏറെ വൈകിയുള്ള വിശദമായ ചോദ്യം ചെയ്യലിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഔദ്യോഗിക അറസ്റ്റ് എസ് ഐ ടി രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. അദ്ദേഹത്തെ ഒക്ടോബർ മുപ്പത് വരെ എസ് ഐ ടി കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. News desk M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.